ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ബദാം വെച്ചിട്ടുള്ള 5 തരം റെസിപ്പി ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ബദാം മിൽക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ 1 കപ്പ് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയാണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇട്ടത്. അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് അത് കയറ്റി ചെയ്തത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇതുപോലെ കഴുകിയിട്ടെടുക്കുക. അപ്പോൾ അത് തൊലിയോട് കൂടിയിട്ട് തന്നെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ കഴുകിയിട്ട് ഇതാ അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് അങ്ങ് അടിച്ചെടുക്കാം. 1 കപ്പ് ബദാമിന് 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അത് മൊത്തം ഒരുമിച്ച് ചേർത്തിട്ട് അരച്ചെടുക്കില്ല, കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ശരിക്കും അരഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് 4 കപ്പ് വെള്ളമാണല്ലോ പറഞ്ഞത്. അപ്പോൾ 2 കപ്പ് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ആദ്യം അരച്ചെടുത്തിരുന്നു. ബാക്കി 2 കപ്പ് ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊരു തരി പോലില്ലാതെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ക്ലോത്ത് പോലത്തൊക്കെ എടുത്തിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തത് ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതുപോലത്തെ ആണെങ്കിൽ പിന്നെ നമ്മൾ തുണി എടുത്തിട്ട് അരിക്കാനൊന്നും നിൽക്കണ്ട. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തവി വെച്ചിട്ടിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് എടുത്താൽ മതി. ലാസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ വേസ്റ്റ് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ പൊട്ടും മിൽക്കില്ല കേട്ടോ. ഇനി നമ്മളിത് കളയേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ടും നമ്മളൊരു റെസിപ്പി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇത് ചെയ്യാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാനിത് എടുത്തു വെക്കുകയാണ്. അപ്പോൾ നല്ല സിപ്പ് ലോക്കായിട്ടുള്ള കവറിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഇത്രയും മിൽക്കാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ള ബോട്ടിലാക്കിയിട്ട് എടുത്തു വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ജഗ്ഗിലേക്ക് ഇത് ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് നേരത്തെ ഇതിൻ്റെ വേസ്റ്റ് ബാക്കി വന്നത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കവറിലേക്കാക്കി വെക്കാം. ഇതുകൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കണില്ല, ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ കവറിലാക്കിയിട്ട് ഫ്രീസറിലേക്കാണ് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് ചെയ്യാം. ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാം.
ഇനി നമുക്ക് ഈ ബദാം മിൽക്ക് വെച്ചിട്ട് കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് എടുത്ത് അത് വേവിച്ചെടുത്താണ് കേട്ടോ. അതിലേക്ക് 1.5 കപ്പ് ബദാം മിൽക്ക് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒരു 2 തുള്ളിയോളം ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്യാരറ്റ് ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ചെറുപഴം. ഈ ചെറുപഴത്തിന് പകരം റോബസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇവിടെ എനിക്കത് കിട്ടിയില്ല. ഇനി 1.5 കപ്പ് ബദാം മിൽക്ക് ഞാനൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് കട്ട പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 തുള്ളി വാനില എസൻസ്. അപ്പോൾ പഴവും ആപ്പിളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത് അടിച്ചെടുത്തിട്ട് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം ഗ്ലാസ്സിലേക്ക് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ മീതെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ 3 ഗ്ലാസ്സിനുള്ളുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മീതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇവിടെ 2 തരം ജ്യൂസും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ കുടിക്കാൻ വേണ്ടിയിട്ട് ബദാം മിൽക്ക് വെച്ചിട്ട് കോഫി ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പാക്കറ്റ് കോഫി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഇതുകൂടെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ടൈം കൊണ്ട് ഞാൻ ബദാം മിൽക്ക് എടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ബദാം മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി കോഫി കൂടെ റെഡിയാക്കാൻ പറ്റി, നല്ല ചൂടോടെ കുടിക്കാൻ പറ്റില്ല ഒരു കോഫിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് ലാസ്റ്റത്തെ റെസിപ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ബദാമിൻ്റെ വേസ്റ്റ് നമ്മൾ നേരത്തെ ഫ്രീസറിലേക്ക് മാറ്റിയത് തന്നെ കുറച്ച് നേരമായി പുറത്തെടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ലൂസ് മനസ്സിലായി കാണും. ഇനി നമുക്കിത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ദോശയല്ല നിങ്ങൾക്ക് ചപ്പാത്തിക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കണ പോലെ ആക്കിയിട്ട് ഇത് അരച്ചെടുത്തിട്ട് വെള്ളം ചേർക്കാതെ അതിൽ കൂടെ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അതാ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ദോശ ഉണ്ടാക്കിയിട്ടെടുക്കുക. ഒന്ന് പരത്തി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് മീതെ നെയ്യോ വെളിച്ചെണ്ണ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ബട്ടറാണ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ചുട്ട പാടന്നെ നമ്മൾ കഴിക്കണം, പിന്നീട് എടുത്ത് വെക്കരുത്. എടുത്ത് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇതിലേക്ക് കറി പോലും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് ദോശ ഉണ്ടാക്കാൻ പറ്റും, ഒരു അട്ടി ദോശ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരളവിൽ. അപ്പോൾ 1 കപ്പ് ബദാമിൽ നിന്ന് ഇത്രയും റെസിപ്പികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബദാം മിൽക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണെങ്കിലും വേണ്ടില്ല, അതിലിട്ടിട്ട് അടിച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.